RSSന്റെ ആരോപണത്തിൽ മുഖ്യമന്ത്രിക്ക് നടപടിയെടുക്കാൻ സാധിക്കില്ല. കാരണം മുഖ്യമന്ത്രിക്ക് വേണ്ടിയിട്ടാണ് അജിത് കുമാർ RSS മേധാവികളുമായി ചർച്ച നടത്തിയത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. മാത്രമല്ല, ഇപ്പോഴത്തെ നടപടി അദ്ദേഹത്തിന് 2-3 ചുമതലകളുണ്ടായിരുന്നു. ആ ചുമതലയിൽ നിന്ന് ഒന്നും ഒഴിവാക്കിയെന്നല്ലാതെ തൽക്കാലത്തേക്ക് നാളെ നിയമസഭ ആരംഭിക്കാനിരിക്കുകയാണ്. തൽക്കാലം പ്രതിപക്ഷത്തിന് മുമ്പിൽ പിടിച്ചു നിൽക്കണം എന്നതുകൊണ്ട് മാത്രമുള്ളൊരു നടപടിയാണ്. ഞങ്ങൾ പ്രഖ്യാപിച്ച സമരങ്ങൾ, ഞങ്ങൾ 2-3 ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ഒന്ന്, ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ADGP Ajith കുമാറിനെ സസ്പെൻഡ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അത്തരം കാര്യങ്ങളിലൊന്നും ഒരു നടപടിയും കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഭാഗത്തുണ്ടായിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ പ്രഖ്യാപിച്ച സമരങ്ങളുമായി മുമ്പോട്ട് പോകും. മറ്റന്നാൾ നിയമസഭയിലേക്ക് മാർച്ചുണ്ട്. പ്രതിപക്ഷ യുവജന സംഘടനകളുടെ മാർച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ മാർച്ചുമായി ഞങ്ങൾ മുമ്പോട്ട് പോകും. ഒരിക്കലുമില്ല. അപ്പൊ നേരത്തെ തൃശൂർ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട് അങ്കിത് അശോകനെ ഒരു സ്ഥലം മാറ്റം നടത്തി. ആ സ്ഥലം മാറ്റവും ഒരു നടപടിയായിരുന്നില്ല. തൽക്കാലത്തെ പ്രതിഷേധങ്ങളെ ശമിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു നടപടി എന്നതിൽ കവിഞ്ഞ് ഒരു ആത്മാർത്ഥമായ നടപടി ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടില്ല. ഇപ്പോഴത്തെ നടപടിയും ഒരു നടപടിയായിട്ട് കാണാൻ കഴിയില്ല. നടപടി എന്ന് പറഞ്ഞാൽ ഏറ്റവും ചുരുങ്ങിയത് സസ്പെൻഷൻ എങ്കിലും ചെയ്യണം. ആ സസ്പെൻഷൻ പോലും ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടില്ല.
സസ്പെൻഷൻ ഉണ്ടാവുമെന്നായിരുന്നു എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ഈ ഒരു നടപടി ഒരു തലോടൽ എന്ന രീതിയിൽ ആയി.
തീർച്ചയായിട്ടും, കാരണം ചെറിയ ആരോപണങ്ങളല്ല അദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്നിട്ടുള്ളത്. ഒന്ന്, സ്വർണ്ണക്കള്ളക്കടത്തിൽ പൊട്ടിക്കലിന് അദ്ദേഹം പങ്ക് പറ്റുന്നു. അതുപോലെ കൊലപാതകത്തിന് നേതൃത്വം കൊടുക്കുന്നു. കൊലപാതക കേസിലെ പ്രതികൾക്ക് സഹായം കൊടുക്കുന്നു. പൂരം കലക്കുന്നു. ഇതൊന്നും ഒരു സ്ഥലം മാറ്റത്തിലോ ഏതെങ്കിലും ഒരു ഉത്തരവാദിത്വം എടുത്തു മാറ്റിയോ അവസാനിപ്പിക്കേണ്ട ഒന്നല്ല. ശക്തമായ നടപടി ഉണ്ടാകണം. അത്തരം ഒരു നടപടിയും ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടില്ല.